അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കേച്ച് ഹാളിൽ ഇന്നൊരു കല്യാണത്തിനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കല്യാണത്തിന് പോകുന്ന വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഈ ജ്യൂസ്, അതായത് welcome drink റെഡിയാക്കുന്ന തിരക്കായിരുന്നു. അപ്പോൾ നമ്മളും അവിടെ നിന്നൊന്ന് എടുത്ത് കഴിച്ചു. ശ്രീലക്ഷ്മി രാഹുൽ. അപ്പോൾ എന്തായാലും കല്യാണ ഹോളൊക്കെ അടിപൊളിയായിരുന്നു. നല്ല രീതിയിൽ ഡെക്കറേറ്റൊക്കെ ചെയ്ത് സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, പിന്നെ വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞ് പെണ്ണിനെയും ചെക്കനൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇങ്ങനെ പോയി. അപ്പോൾ അവിടെ ഫോട്ടോ സെഷനും പരിപാടിയൊക്കെ ആയിരുന്നു. അതോടൊപ്പം തന്നെ വയലിൻ ഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോയിലത് മിസ്സായിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും പെണ്ണും ചെക്കനൊക്കെ അടിപൊളിയായിരുന്നു. ചെക്കൻ്റെ വീട് തലശ്ശേരിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇത്തിരി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഭക്ഷണശാലയിലേക്ക് പോയി. അപ്പോൾ നല്ല അടിപൊളി സദ്യയാണെന്നുള്ളത് ഞങ്ങൾക്ക് അവിടെ എത്തിയപ്പോൾ തന്നെ മനസ്സിലായി. അതുപോലെ തന്നെ ആൾക്കാരുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനൊരു തിരക്ക് പിടിച്ചൊരു കല്യാണത്തിന് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇലയിട്ടു. ഇലയിട്ടതിന് ശേഷം കാസർഗോഡ് ഭാഗത്തൊക്കെ വെള്ളം തരും കേട്ടോ നമുക്ക് ഇല കഴുകാൻ. അപ്പോൾ നമ്മുടെ കണ്ണൂരൊന്നും ഇല്ല ഇങ്ങനെ, ഓൾറെഡി കഴുകി വെച്ചതൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ കഴുകി. പിന്നെ അതിന് ശേഷം നമ്മുടെ എന്താണ് ഉപ്പേരി, ചക്കര വരട്ടി, നാരങ്ങാക്കറി, അച്ചാറ്, കാളൻ, ഓലൻ, വറവ്, അവിയൽ, കൂട്ടുകറി, ചോറ് എന്നോണം, അതായത് സദ്യയുടെ വിഭവങ്ങളിങ്ങനെ ഓരോന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
കഷ്ണം തരുവാ.
അപ്പോൾ സാമ്പാർ ഒഴിച്ചു. അതിനുശേഷം ഒരു കാളനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
തൽക്കാലം വന്നതെല്ലാം വെച്ച് ഞങ്ങൾ.
അപ്പോൾ സത്യം പറഞ്ഞാൽ പപ്പടം തീർന്നു പോയതാണോ മിസ്സായതാണോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് പപ്പടം കിട്ടിയില്ലായിരുന്നു, അതൊരു വിഷമമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം തന്നെ നമ്മൾ ഫാമിലിയായിട്ടിരുന്ന് കഴിക്കുന്നതൊക്കെ നമ്മൾ എടുത്തു. പിന്നെ അതിനിടയിൽ രസമുണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ കൂട്ടിക്കുഴച്ച് കഴിക്കാൻ സൂപ്പറായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു. പിന്നെ രണ്ട് വിധം പായസം ഉണ്ടായിരുന്നു. ഒന്ന് പ്രഥമനും ഒന്ന് പാൽപ്പായസവും. അപ്പോൾ ഇതും നമ്മുടെ കാസർഗോഡ് ഒരു സ്പെഷ്യലാണ് കേട്ടോ. ഈ ഹോളിക എന്ന് പറയുന്ന സാധനം എന്താ പറയുക, നല്ലൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ പായസവും പഴവും പപ്പടവും ഇതൊക്കെ കുഴച്ചിട്ടാണ് സാധാരണ നമ്മൾ കഴിക്കാറുള്ളത്. പക്ഷേ ഇവിടെ പഴം വേറെ പുറത്ത് വെച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പഴം കുഴക്കാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ തന്നെ പപ്പടം ഞാൻ പറഞ്ഞല്ലോ, തീർന്നു പോയതാണോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. എന്തായാലും പ്രഥമനും പാൽപ്പായസമൊക്കെ കൂട്ടി നല്ല രീതിയിൽ അടിപൊളിയിൽ കുഴച്ചടിച്ചു കേട്ടോ. വയറും നിറഞ്ഞു, മനസ്സും നിറഞ്ഞു. ചോറ് കഴിഞ്ഞാൽ ഒരു പഴം നല്ലതാണെന്ന് പണ്ടുള്ളവർ പറയാറുണ്ടല്ലേ. അപ്പോൾ അതുപോലെ പഴം ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനും അമ്മയും ആൻറ്റിമാരും അനിയത്തിയൊക്കെയാണ് പോയത്. അപ്പോൾ എല്ലാവർക്കും കൂടി ഞാനൊരു പഴം എടുത്തു. ഒരു പഴത്തോണ്ട് ഞങ്ങളെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ അടുത്ത ബഹളം, ഫ്രൂട്ട് സലാഡൊക്കെ കൊടുക്കുന്ന തിരക്ക്. പിന്നെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ അത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. കാരണം അത്രയധികം തിരക്കായിരുന്നു. പിന്നെ ഒരു കപ്പ് ഐസ്ക്രീം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളതും കഴിച്ച് അവിടെ നിന്ന് മടങ്ങി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. ബായ്.